കേക്കുകളും മധുരവും നിറയുന്ന മീഡിയവൺ സ്റ്റാർ ബേക്കറിന് ഫെബ്രുവരി 13-ന് തുടക്കമാകും. മാർക്കൻസയുമായി സഹകരിച്ച് നടത്തുന്ന സ്റ്റാർ ബേക്കറിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും പങ്കെടുക്കാം. നിരവധി സമ്മാനങ്ങളും പുരസ്കാരങ്ങളും വിജയികൾക്ക് ലഭിക്കും.
കഴിവും ക്രിയാത്മകതയും ഒരുപോലെ സമന്വയിക്കുന്ന മീഡിയവൺ സ്റ്റാർ ബേക്കറിന്റെ ആദ്യ എഡിഷനാണ് സൗദിയിൽ തുടക്കമാകുന്നത്. വിവിധ വിഭാഗങ്ങളിലായി മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം പങ്കെടുക്കാം. വ്യത്യസ്ത തീമുകളിലായിരിക്കും മത്സരങ്ങൾ. റിയാദ് ഫ്ലമിംഗോ പാർക്കിൽ മാക്കാൻ സെവിൽ വെച്ചാണ് മത്സരങ്ങളെല്ലാം. ഗ്രൂപ്പ് ഇനത്തിൽ 18 മുതൽ മുകളിലേക്ക് പ്രായമുള്ളവരുടെ കാറ്റഗറിയിൽ വിന്റർ എന്നതാണ് കേക്ക് ബേക്കിംഗിന്റെ തീം. 12 മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കായി കൂക്കി നിർമ്മാണ മത്സരവുമുണ്ട്. 18 മുതൽ മുകളിലേക്ക് പ്രായമുള്ളവർക്കായി ഡെസേർട്ട് നിർമ്മാണ മത്സരവും. മുതിർന്നവർക്കുള്ള ഈ മത്സരങ്ങൾക്കൊപ്പം കുട്ടികൾക്കുള്ള കളറിംഗ് മത്സരങ്ങളും അരങ്ങേറും. 4 മുതൽ 7 വയസ്സുവരെയുള്ളവർക്ക് കളറിംഗ് ഉണ്ടാകും. 8 മുതൽ 14 വരെ പ്രായമുള്ളവർക്ക് ഡ്രോയിങ്ങും.
കുടുംബസമേതം പങ്കെടുക്കാവുന്ന വളരെ നല്ലൊരു പരിപാടിയാണ്. മാത്രമല്ല, ഒരുപാട് സമ്മാനങ്ങളും ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി നൽകുന്നുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രത്യേക വർക്ക്ഷോപ്പും ഞങ്ങൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ലിറ്റിൽ പിക്കാസോ എന്ന ഒരു കളറിംഗ് കോമ്പറ്റീഷനും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
മാർക്കാൻ സേവുമായി സഹകരിച്ചാണ് മീഡിയവൺ സ്റ്റാർ ബേക്കർ ഒരുക്കുന്നത്. മത്സരത്തിലേക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സംശയങ്ങൾക്ക് 055 747 2939 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. MediaOne, Riyadh.